നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONCACAF Champions Cup ഇന്റെ റൗണ്ട് ഓഫ് 16 രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് inter Miami കളിക്കാൻ ഇറങ്ങുന്നു. ഇന്നത്തെ മത്സരം ലിയോ Messi കളിക്കുമോ എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. മോൺട്രിയലിനെതിരെ നടന്ന MLS മത്സരം ലിയോ Messi കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം നാഷ്വിലിനെതിരെ ആദ്യ കളി സമനില പിടിച്ചത് Messi യുടെ കൂടി മികവിലാണ്. Messi ഉണ്ടെങ്കിൽ inter Miami മറ്റൊരു തലത്തിൽ കളിക്കുന്നു, അല്ലാത്തപ്പോൾ അവരുടെ നിലവാരം താഴേക്ക് പോകുന്നു എന്നുള്ളത് സുവ്യക്തമായി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മത്സരം ഇന്റർ മയാമിക്ക് അതിനിർണായകമാണ്. മുന്നോട്ട് പോകണമെങ്കിൽ അവർക്ക് വിജയിക്കണം. ഇപ്പം എവേ മത്സരത്തിൽ 2 ഗോളുകൾ നേടി എന്ന ആനുകൂല്യമുണ്ട്. ഗോൾ രഹിത സമനില പിടിച്ചാൽ പോലും വിജയിക്കാം. പക്ഷേ മയാമിയുടെ ഡിഫൻസിന്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ കളിയിൽ ഗോൾ കീപ്പർ വരുത്തിയ പിഴവുകൾ ഓർക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഡിഫെൻഡ് ചെയ്ത് നിന്നുകൊണ്ട് ഗോൾ രഹിത സമനില പിടിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള ചിന്താഗതിയൊന്നും എന്തായാലും Tata Martino ക്ക് ഉണ്ടാവില്ല. ഇന്നത്തെ മത്സരം ലിയോ Messi കളിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ, അർജന്റീൻ ജേർണലിസ്റ്റായിട്ടുള്ള ഗാസ്നഡൂൽ പുറത്തുവിടുന്ന വിവരങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ലിയോ Messi കളിക്കും. ഇന്നത്തെ മത്സരം ലിയോ Messi കളിക്കും. പക്ഷേ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുമോ അതല്ല ബെഞ്ചിൽ നിന്നായിരിക്കുമോ കളിക്കുക എന്നുള്ള കാര്യത്തിൽ ഇനിയും തീരുമാനമെടുക്കേണ്ടതുണ്ട്. എന്ത് വന്നാലും ലിയോ Messi ഇന്ന് കളിച്ചിരിക്കുമെന്ന കാര്യം ഉറപ്പാണ് എന്നതാണ് ഇപ്പോൾ ഗാസ്നഡൂൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മത്സരം ഇന്നെന്ന് പറയുമ്പോഴും അത് US-ലെ ടൈമാണ്. ഇന്ത്യൻ സമയം നമുക്ക് പറയാൻ കഴിയുക നാളെ രാവിലെ 5:45-ന്, പുലർച്ചെ 5:45-നാണ് ഈ കളി നടക്കുക എന്നതാണ്. ഈ മത്സരത്തിനുള്ള ഇന്റർ മയാമിയുടെ പ്രോബബിൾ ലൈനപ്പ് അർജന്റീൻ മാധ്യമം TyC sports പുറത്തുവിട്ടിട്ടുണ്ട്. അതനുസരിച്ച് ഇങ്ങനെയാണ്: ഗോൾ കീപ്പറായിട്ട് ഡ്രൈ കലണ്ടർ, ഡിഫൻസിൽ Julian Gressel, Thomas Aviles, Nicolas Ferreira, Jordi Alba, മധ്യനിരയിലെ Federico Redondo, Sergio Busquets, Diego Gomez, മുന്നേറ്റ നിരയിൽ Leo Messi, Luis Suarez, Rob Taylor. എന്തായാലും CONCACAF Champions Cup ഇന്റെ ക്വാർട്ടർ ഫൈനലാണ് ലക്ഷ്യം. ഇന്ന് ലിയോ Messi യും സംഘവും വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.